ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിൽ മേള വിജ്ഞാന കേരളം ശാർക്കര ഗവൺമെന്റ് യുപിഎസിൽ നടന്നു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ചിറയിൻകീഴിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിവിധ ഗ്രാമപഞ്ചായത്തുകൾ, സിഡിഎസുകൾ, കുടുംബശ്രീ, ജില്ലാ മിഷൻ, കില എന്നിവയുടെ സഹകരണത്തോടെയാണ് തൊഴിൽ മേള നടത്തിയത്. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പി.സി. അധ്യക്ഷത വഹിച്ച ചടങ്ങ് ചിറയിൻകീഴ് എംഎൽഎ വി ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഇന്നിവിടെ നടക്കുന്ന ഈ ചടങ്ങിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഉദ്യോഗം വാഗ്ദാനം ചെയ്യാൻ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു വേദി ഒരുക്കുക എന്നതാണ് തൊഴിൽ മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദ്യോഗാർത്ഥികളെയും ഉദ്യോഗ ദാതാക്കളെയും പരസ്പരം കണ്ടുമുട്ടുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള യോഗ്യതയും പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനും ഉദ്യോഗമേള വളരെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം മേളകൾ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും മണ്ഡല തലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം സർക്കാർ നടത്തി വരികയാണ്. ഇന്നിവിടെ നടക്കുന്നത് ബ്ലോക്ക് തലത്തിലുള്ള തൊഴിൽ മേളയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ് മുഖ്യ പ്രഭാഷണം നടത്തി. Block panchayat vice president advocate Firoz Lal, Anchuthengu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈജു, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കവിത സന്തോഷ്, പി മണികണ്ഠൻ, ജോസഫിൻ മാർട്ടിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ മോഹനൻ, ജയ ശ്രീരാമൻ, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് അംഗം സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽഇഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.